ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം. യാദവ വംശത്തിൻ്റെ നാശത്തിൻ്റെ കാരണം.
സാധാരണ ഏതൊരു വംശത്തെ എടുത്ത് പരിശോധിച്ചാലും ആ വംശത്തിൻ്റെ നാശം എങ്ങനെയാണ്? ചരിത്ര പഠനം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലാദ്യത്തേത് അഹങ്കാരമാണ്. അഹങ്കാരം കൊണ്ട് ഒന്നും നേടാനില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴായാലും ഈ ശരീരം നശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ വംശവും എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് എല്ലാറ്റിനും അഹങ്കാരമുണ്ടായിരുന്നു, വാശിയുണ്ടായിരുന്നു, പകയുണ്ടായിരുന്നു. നേരായ പന്ഥാവിൽ ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല അവർ ചെയ്തിരുന്നത്. അസാൻമാർഗിക പ്രവർത്തനത്തിലേർപ്പെട്ടു. അവസാനം തന്നെ തന്നെ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു എന്ന്. ഇവിടെ ഒന്നു മുതൽ രണ്ട് അധ്യായങ്ങളിലായിട്ട്, പതിനൊന്നാമത്തെ സ്കന്ധം ഒന്ന് മുതൽ രണ്ട് അധ്യായങ്ങളിലായിട്ട് പുലക്ക യാദവ വംശത്തിൻ്റെ സർവവംശത്തിന് സർവനാശത്തിന് കാരണമായി തീരുന്നു എന്ന് നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഇനി മൂന്നാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് ബ്രഹ്മം എന്നും അതിൻ്റെ തത്വം എന്താണ് എന്നും അതിൻ്റെ സത്യം എന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് ബ്രഹ്മസാക്ഷാത്കാരം നേടി ജീവിത ദുഃഖത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനമുണ്ടാവുക എന്നുള്ള കാര്യത്തെക്കുറിച്ചും മൂന്നാമത്തെ സ്കന്ധത്തിൽ വിവരിക്കുകയാണ്. ഇനി നാലാമത്തെ അധ്യായം, പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ നാലാമത്തെ അധ്യായം എടുത്തു നിൽക്കുമ്പോൾ ഭഗവാന്റെ ഭിന്ന ഭിന്ന അവതാരങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഏകാദശ സ്കന്ധത്തിൽ നിമി നവയോഗി സംവാദം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീട് അടുത്ത അധ്യായത്തിൽ നിൽക്കുമ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുന്ന സമയത്ത് എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഭഗവാനെ ആരാധിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് ഷോഡശ ഉപചാര പൂജാ പദ്ധതികൾ ഉണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പതിനാറ് തരത്തിലുള്ള പൂജാ പദ്ധതികൾ അത് പഠിപ്പിക്കുകയാണ്. എല്ലാവർക്കും അനുഷ്ഠിക്കേണ്ട വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഈ അധ്യായത്തിൽ ചെയ്തിരിക്കുന്നത്. ആറ് മുതൽ ഒമ്പത് വരെയുള്ള അധ്യായത്തിൽ തൻ്റെ ജീവിതാന്ത്യം അടുത്തു എന്ന് അറിഞ്ഞിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവരോട് തൻ്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുകയാണ്. എന്നിട്ട് ഉദ്ധവൻ ജീവിത ദർശനങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് ഭഗവാൻ നൽകുന്ന മറുപടിയും ഇതിനെ സൂചിപ്പിച്ചിരിക്കുകയാണ്. അതിലെ ജ്ഞാനോപദേശം, അതേപോലെ തന്നെ അവധൂതൻ്റെ കഥാവിവരണം, ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഉദ്ധവനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഭഗവാൻ ചെയ്തിരിക്കുന്നത്. പത്ത് മുതൽ പന്ത്രണ്ട് വരെ അധ്യായങ്ങളിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ബ്രഹ്മസത്യം ജഗദ്വിദ്യ ജീവോ ബ്രഹ്മൈവനാപര എന്ന കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. ബ്രഹ്മമാണ് സത്യം എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പുണ്യാത്മാക്കളുടെ ലക്ഷണം എന്ത് എന്നും ഭക്തിയുടെ ലക്ഷണം എന്ത് എന്നും പ്രായോഗിക ഭക്തി എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നും സത്സംഗത്തിൻ്റെ മഹിമ എന്താണ് എന്നുമൊക്കെ സൂചിപ്പിക്കുകയാണ്. പതിമൂന്ന് പതിനാല് അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ ഭഗവാൻ ഹംസാവതാരമെടുത്ത് ഉദ്ധവരെ ഉപദേശിക്കുകയാണ്. ഹംസം എന്ന് പറഞ്ഞിരിക്കുന്നത് ഹംസയോഗി, പരമഹംസൻ എന്നുള്ള യോഗ സമ്പ്രദായത്തെക്കുറിച്ച് പറയുകയാണ്. പിന്നീട് ധ്യാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. പതിനഞ്ചാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയുകയാണ്. അഷ്ടാംഗ യോഗ സിദ്ധിയെക്കുറിച്ച് പറയുകയാണ്. പിന്നീട് അഷ്ടൈശ്വര ഗുണങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അണിമ, ഗരിമ, മഹിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം തുടങ്ങിയിട്ടുള്ള അഷ്ടൈശ്വര ഗുണങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അത് കിട്ടുന്ന സമയത്തുള്ള സിദ്ധികളെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അറുപത്തിനാല് സിദ്ധികൾ വലിയ സിദ്ധികളാണ്. ആ സിദ്ധികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. പതിനാറാമത്തെ അധ്യായത്തിൽ നിൽക്കുമ്പോൾ എന്താണ് വിഭൂതി മാഹാത്മ്യം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണ്.
പതിനേഴാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരുടെ ധർമ്മം സവിസ്തരം വിവരിക്കുകയാണ്. ധാർമ്മികമായിട്ട് ഉയരുന്നതിനനുസരിച്ച് ശൂദ്രവിഭാഗത്തിൽ പിറന്നവനെ ബ്രാഹ്മണ പദവിയിലെത്താമെന്ന് അസന്നിഗ്ധമായി ഭഗവാൻ കൃഷ്ണൻ തന്നെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുമ്പോൾ വാനപ്രസ്ഥി എന്താണ് എന്നും സന്യാസിയുടെ ധർമ്മം എന്താണ് എന്നും വിശദീകരിച്ച് പഠിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ വീണ്ടും അഷ്ടാംഗ യോഗത്തെക്കുറിച്ച് ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണ്. പിന്നീട് അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അതിൽ തന്നെ സൂചിപ്പിക്കുന്നു. ഇരുപതാമത്തെ അധ്യായത്തിൽ ജ്ഞാനം, ഭക്തി തുടങ്ങിയിട്ടുള്ള യോഗങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. കർമ്മയോഗത്തെക്കുറിച്ചുള്ള വിവരണമാണ്. ഭാരതീയ ജ്ഞാന വിജ്ഞാനങ്ങളിൽ ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ നിൽക്കുമ്പോൾ അതിസങ്കീർണമായ ശാസ്ത്രതത്വങ്ങൾ വിവരിക്കുകയാണ്. അതിലെ ദ്രവ്യം എന്താണ്, സമയഗുണദോഷങ്ങൾ എന്താണ്, പിന്നീട് പഞ്ചഭൂതങ്ങൾ എന്താണ്, പഞ്ചപ്രാണങ്ങൾ എന്താണ്, പഞ്ചേന്ദ്രിയങ്ങൾ എന്താണ്, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്താണ്, മനസ്സെന്താണ്, പ്രകൃതി എന്താണ്, പ്രപഞ്ചനും പ്രപഞ്ചവും പുരുഷവും പുരുഷനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ വിശദീകരിച്ച് സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതിനുശേഷം ഇരുപത്തി മൂന്നിൽ ഭിക്ഷുഗീതം എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഗീതം അത് പറയുകയാണ്. ധനം കൊണ്ടാണ് കൂടുതൽ കെടുതികൾ ഉണ്ടാകുന്നത്. ധനം സംരക്ഷിക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ധനമുണ്ടാക്കാൻ സഹിക്കേണ്ടി വരുന്ന യാതനകൾ കൂടുതലാണ്. ധനം കൊണ്ടുണ്ടാകുന്ന മനോവിഭ്രാന്തി അതെങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് സൂചിപ്പിക്കുകയാണ്. ഇരുപത്തിനാല് അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ ദർശനങ്ങളിൽ സാംഖ്യയോഗത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ തന്നെ വിവരിക്കുകയാണ്.
ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുമ്പോൾ സത്വം, രജസ്, തമോ ഗുണങ്ങൾ എന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു. അതിലോരോന്നിലും എന്തൊക്കെയാണ് നിലനിൽക്കുന്നത്, അതിൻ്റെ ഗുണം, ദോഷം, സമ്മിശ്രമായിട്ടുള്ള ഗുണങ്ങൾ, ഇതിനെക്കുറിച്ച് വിവരിച്ച് പറയുകയാണ്. ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ ഐളഗീതം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഗീത, ഐളൻ എന്നുള്ള രാജാവ് ഉർവശി എന്നുള്ള വേശ്യയോടൊത്ത് ജീവിച്ച് ജീവിത അവസാനത്തിൽ താൻ കാട്ടിക്കൂട്ടിയ വിഡ്ഢിത്തങ്ങളും അപഹാസ്യമായ പ്രവൃത്തികളും ഒക്കെ മനസ്സിലാക്കിയിട്ട് മനുഷ്യനെക്കുറിച്ചുള്ള ശാശ്വതമായ സത്യം എന്ത് എന്ന കാര്യത്തെക്കുറിച്ച് ഭഗവാൻ ഐളനിലൂടെ വാക്കുകളായിട്ട് വിവരിക്കുകയാണ് ഐളഗീതയിൽ കൂടി ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ അവിടെ ക്രിയായോഗ പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയുകയാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ വീണ്ടും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും ഷോഡശ ഉപചാര പൂജ എന്താണ് എന്നും തത്വശാസ്ത്രം എന്താണ് എന്നും മനഃശാസ്ത്രം എന്താണ് എന്നും നമ്മളോട് വിവരിച്ച് പറയുകയാണ്. ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ ഭാഗവത പഠനം കൊണ്ട് എന്താണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ജ്ഞാനമാണ് നമുക്ക് ഭാഗവത പഠനം കൊണ്ട് ലഭിക്കുക, ഈ കാര്യത്തെക്കുറിച്ച് ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ വിശദീകരിച്ച് പറഞ്ഞു. മുപ്പതാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ ഇവിടെ യാദവകുലം സ്വയം എങ്ങനെയാണ് നശിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് സൂചിപ്പിച്ചു. മുപ്പത്തിയൊന്നിൽ ശ്രീകൃഷ്ണൻ എവിടെ നിന്നാണോ വന്നത് സ്വധാമത്തിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. പന്ത്രണ്ടാമത്തെ സ്കന്ധം എത്തി നിൽക്കുമ്പോൾ കലിയുഗത്തിലെ പ്രധാനപ്പെട്ട രാജവംശങ്ങൾ അവരുടെ തലമുറകളെക്കുറിച്ച് വിവരിക്കുകയാണ്. അതിപ്രധാനപ്പെട്ട ചരിത്രഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ശ്രീകൃഷ്ണൻ്റെ സ്വർഗപ്രാപ്തിക്ക് ശേഷം എന്ത് നടന്നു എന്നതിനെക്കുറിച്ച് വിശദീകരിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ബൃഹദ്രഥൻ്റെ ചരിത്രമുണ്ട്, ശുങ്കൻ്റെ ചരിത്രമുണ്ട്, വിശാപയൂഥൻ്റെ ചരിത്രമുണ്ട്, നന്ദിവർദ്ധനൻ്റെ ചരിത്രമുണ്ട്, പ്രദ്യോധൻ്റെ ചരിത്രമുണ്ട്, ശിശുനാഗൻ എന്നുള്ള രാജാവിൻ്റെ ചരിത്രമുണ്ട്, കാകവർണ്ണൻ്റെ ചരിത്രമുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഭാരതത്തിൽ ജീവിച്ച അനവധി രാജാക്കന്മാരുടെ ചരിത്രം ഇവിടെ വിശദീകരിച്ച് സൂചിപ്പിച്ചു എന്നാണ്. പിന്നീട് ഒമ്പത് നന്ദവംശ രാജാക്കന്മാരെ കുറിച്ചുള്ള ചരിത്രം, തുടർന്ന് മൗര്യവംശ രാജാക്കന്മാരുടെ ചരിത്രം, ചന്ദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ്റെ പുത്രനായിട്ടുള്ള വാരീസാരൻ, വാരീസാരൻ്റെ പുത്രനായിട്ടുള്ള അശോകൻ, അശോകൻ്റെ പുത്രനായിട്ടുള്ള ശാലീശുകൻ, പിന്നീട് സോമധർമ്മൻ, ശത്രുധന്വൻ തുടങ്ങിയിട്ടുള്ള മൗര്യ സാമ്രാജ്യത്തിലെ പ്രസിദ്ധന്മാരായിട്ടുള്ള രാജാക്കന്മാരുടെ ചരിത്രം വിവരിക്കുകയാണ്. തുടർന്ന് വസുമിത്രൻ, ഭദ്രകൻ, പുലിന്ദൻ തുടങ്ങിയിട്ടുള്ള രാജാക്കന്മാരുടെ ചരിത്രം വീണ്ടും ഒന്നുകൂടി പറയുകയാണ്. എട്ടാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചറിഞ്ഞ് പരീക്ഷിത്ത് ഭീതി അകറ്റി ദേഹത്യാഗം ചെയ്യുന്നതിൻ്റെ കഥയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആറ് ഏഴ് അധ്യായങ്ങളെത്തി നിൽക്കുമ്പോൾ വേദങ്ങളുടെ ശാഖാ വർണ്ണനകൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ആയുർവേദം, അർത്ഥവേദം, ഗാന്ധർവവേദം, ധനുർവേദം, ശുക്ലയജുർവേദം, കൃഷ്ണയജുർവേദം തുടങ്ങിയിട്ടുള്ള വേദങ്ങളെക്കുറിച്ച്, വേദങ്ങളുടെ വ്യത്യസ്തതരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുകയാണ്. എട്ട് മുതൽ പത്ത് വരെ അധ്യായത്തിൽ മാർക്കാണ്ഡേയൻ്റെ ചരിത്രം, മാർക്കാണ്ഡേയ മഹർഷിയുടെ തപസ്, മഹർഷിയുടെ നാരായണ സ്തുതി, ഇതൊക്കെ വിശദീകരിച്ച് പറയുകയാണ്. പതിനൊന്നാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുമ്പോൾ പരമമായ ഈശ്വര ചൈതന്യം എന്താണ് എന്ന് നമുക്ക് വിശദീകരിച്ച് തരികയാണ്. പ്രപഞ്ചത്തിലെ സൂര്യനുമായി ബന്ധപ്പെട്ട സൂര്യവ്യൂഹത്തിൻ്റെ വർണ്ണനം നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. പതിമൂന്നാമത്തെ അധ്യായത്തിൽ വിവിധ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര ശ്ലോക സംഖ്യകളുണ്ടോ, ഭാഗവത പുരാണത്തിൽ എന്തൊക്കെയുമാണോ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന് വിവരിക്കുകയാണ്. പിന്നീട് സ്കന്ദപുരാണം, ഏറ്റവും അതിൻ്റെ അവസാന ഘട്ടത്തിൽ സ്കന്ദപുരാണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പരീക്ഷിത്തും വജ്രനാഭനും തമ്മിലുള്ള സംവാദം, ശ്രീകൃഷ്ണപത്നിയും കാളിന്ദിയും തമ്മിലുള്ള ചർച്ച, കാളിന്ദിയുടെ ഉപദേശം ശ്രവിച്ചുകൊണ്ട് അവിടെ വലിയ ശ്രീകൃഷ്ണ സംഗീതോത്സവം നടക്കുകയാണ്. ആ ശ്രീകൃഷ്ണ സംഗീതോത്സവം, അതിൽ ഉദ്ധവരുടെ വരവ്, ഉദ്ധവൻ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നത്, ഇതൊക്കെ പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ വിശദീകരിച്ച് സൂചിപ്പിച്ചു എന്നാണ്.